കാരയിൽ സുകുമാരന് യാത്രയയപ്പ് നൽകി.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.
Gandhian ആദർശങ്ങൾ പിന്തുടർന്ന് യുവാക്കളെ മുഖ്യധാരയിലെത്തിക്കുന്ന ജയ് ജഗത് നാഷണൽ യൂത്ത് മൂവ്മെന്റ് എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ അമേരിക്കയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നാഷണൽ ട്രസ്റ്റി കാരയിൽ സുകുമാരന് NYP people movement for peace പയ്യന്നൂരിൻ്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ വിദ്യാലയത്തിൽ വെച്ച് യാത്രയയപ്പ് നൽകി. കെ സി സതീശൻ മാസ്റ്റർ സ്വാഗതവും വി എം ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ അത്തായി പത്മിനി ഉപഹാര സമർപ്പണവും നടത്തി. കൗൺസിലർ മണിയറ ചന്ദ്രൻ, എൻ.എ.വി. അബ്ദുള്ള, ഇട്ടമ്മൽ നാരായണൻ, ദാമോദരൻ കെ.പി., ജനാർദ്ദനൻ കുറുവാട്ടിൽ, രഞ്ജിത്ത് മാസ്റ്റർ, നസീമ ടീച്ചർ, രമേശൻ കാന, സജിൻ മാസ്റ്റർ, ഡി സുനിൽകുമാർ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. News bureau, Payyanur.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോറോം പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന 4 വർഷത്തെ ബിരുദ കോഴ്സ് ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി സർവകലാശാലയുടെ ഏകജാലകം പദ്ധതിയിലൂടെ മെയ് 31 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. വിദ്യാമന്ദിർ arts and science college, Payyanur.